Hi friends, welcome to Sag Kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വിഭവമായിട്ടാണ്, മട്ടൺ പായ കറി. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആടിൻ്റെ കാലെന്ന് പറയുന്നത് ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ജോയിൻറ്റ് പെയിൻസ് ഉള്ളവർക്കും പിന്നെ പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ നല്ലതാണ് ആടിൻ്റെ കാല് കൊണ്ടിട്ടുള്ള വിഭവങ്ങൾ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കാലിലെ കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് ഈ സമയത്ത് കറിക്കുള്ള മസാല താളിച്ചെടുക്കാം. ഇതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അഞ്ച് വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. ഒരു മുപ്പത് സെക്കൻഡോളം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമല്ല, നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഫുഡും കൂടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ഇവിടെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പായയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടി നോക്കാം. ആവശ്യത്തിന് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇത് മുക്കാൽ വേവോളം ആയതാണ്. മസാലയൊക്കെ നല്ലോണം ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അടച്ച് വെച്ച് വീണ്ടും ഒന്നുകൂടി വേവിക്കുന്നത്. ഇവിടെ എൻ്റെ മട്ടൺ പായക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye.